അതിശയിക്കും രുചിയിൽ നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അതാ കാണുമ്പോഴൊക്കെ ചിക്കൻ കറിയുടെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. എന്നാൽ അതാ കഴിക്കാനായിട്ട് ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തി, പൊറോട്ട, പത്തിരി, അപ്പം എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു കോംബോ ആണ്. അപ്പോൾ ആദ്യം നമുക്കിതിലോട്ട് കുറച്ച് സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒരു കഷ്ണം പട്ട, ഒന്നോ ഒരു ഏലക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഏലക്ക. അതുപോലെ തന്നെ അര ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി, കാൽ ടീസ്പൂണോളം വലിയ ജീരകവും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. ഇവയെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതിലോട്ടൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ വറുത്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ഒരു പച്ച മണക്കൊന്ന് മാറി ഈ ഒരു സ്പൈസസിൻ്റെ കൂടെ ഒന്ന് ചൂടായി കിട്ടണം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഇതിലോട്ടുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം നമുക്ക്. ഒപ്പം തന്നെ ഒരു നാല് ചെറിയ ഉള്ളി കേട്ടോ, ചുവന്നുള്ളി എന്നൊക്കെ പറയും, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ടുള്ള ഒരു കറിയല്ല കേട്ടോ അത്, ഒരു സിമ്പിളായിട്ടുള്ള കറിയാണ്, നല്ല ടേസ്റ്റാണ്. രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെയൊക്കെ പറ്റിയ നല്ലൊരു കോംബോ ആണ്. തേങ്ങയിലോട്ട് നമ്മളിതാ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇത്രേ പണിയുള്ളൂ. തേങ്ങ വറുത്ത് വരിക അങ്ങനെ ഒരുപാട് സമയം ഇളക്കിയിരിക്കുക അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള മല്ലി ഉണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള മല്ലി ആദ്യം നമ്മൾ ആ കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും നല്ല രുചിയായിരിക്കും. അപ്പം ഞാനിവിടെ പൊടിയാണ് കേട്ടോ ചേർത്തത്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ഇല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം ഇട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരി. അപ്പോൾ അതാ ഞാൻ കുഞ്ഞ് മിക്സിൻ്റെ കുഞ്ഞ് ജാറെടുത്തിട്ട് അതിലോട്ട് ഈ ഒരു തേങ്ങയും ചെറിയുള്ളിയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാം തേങ്ങ ഒരുപാട് കളർ ചേഞ്ച് ആവുകയോ അങ്ങനെയൊന്നുമില്ല. ചെറിയ രീതിയിലൊന്ന് ചൂടാക്കിയെടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പോൾ ഇത് തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ തൊലിയൊക്കെ നമ്മളിങ്ങനെ കയ്യിലിട്ടൊന്ന് പിരിക്കുമ്പോഴേക്കും എന്താ പോരുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് കഴുകി മാറ്റി വെക്കാം.
ഇനി നമ്മളിത് തയ്യാറാക്കാൻ പോണത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലാകുമ്പോൾ വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് റെഡിയാക്കാം. രാവിലെയൊക്കെ തിരക്ക് പിടിച്ച സമയത്തൊക്കെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. കുക്കർ ചൂടായി വന്നപ്പോൾ അതിലോട്ട് ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിലോട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്തു. അത് പൊട്ടി വരുമ്പോൾ ഞാൻ കുറച്ച് ഗ്രാമ്പു, കുറച്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു രണ്ടോ മൂന്നോ ഗ്രാമ്പു കേട്ടോ. ഗ്രാമ്പു ചേർത്തതിന് ശേഷം അതിലോട്ടൊരു വലിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു കറി നമുക്ക് ഇറച്ചിക്കറി കഴിക്കുന്ന അതേ രുചിയോട് കൂടിയിട്ടാണ് ഇത് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഇത് കാണാനും കഴിക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും കൂടെ അടിപൊളി കോംബോ ആണ്. ഉള്ളി അങ്ങ് ഒരുപാട് സമയം കളർ ചേഞ്ച് ആവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുന്ന സമയത്ത് ഇതിലോട്ടൊരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു മൂന്നോ നാലോ പച്ചമുളക് നെടുകെ ഒന്ന് ചീന്തി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതുപോലെ തന്നെ വാടി വരാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇതിലോട്ട് നമുക്ക് നല്ലൊരു പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. തക്കാളി തന്നെ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകുന്നു വേണ്ട, എങ്കിലും ഈ ഒരു വല്യുള്ളിൻ്റെയും തക്കാളിൻ്റെയൊക്കെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഇതുപോലെ ചൂടാക്കിയെടുക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ സ്പാച്ചിലൊക്കെ വെച്ചിട്ട് പതുക്കെ അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോവും ചൂടിൻ്റെ ഒരു ആവി കയറുമ്പോൾ. കണ്ടല്ലോ, ഈ ഒരു സമയമാകുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഒരു നാലോ അഞ്ചോ ഇല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചതാണ് കേട്ടോ. അത് ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാം. ഈ ഇളക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെയും ഈ ഒരു വല്യുള്ളിയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉടഞ്ഞു വരും. നന്നായിട്ട് സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ് കൊണ്ട് നമ്മൾ എല്ലാ വെറൈറ്റി കറികളൊക്കെ റെഡിയാക്കാറുണ്ടാവും അല്ലേ. പെട്ടെന്ന് സിമ്പിളായിട്ടുള്ള കറികളാണ് എല്ലാവർക്കും ഇഷ്ടം, പെട്ടെന്ന് പരിപാടി കഴിയാൻ വേണ്ടി. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും ചെയ്യുക. നമ്മൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും കൂടി ഇതൊക്കെ വഴറ്റിയെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇനി നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും സ്പൈസസൊക്കെ ആയിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ലൊക്കെ കൂടിയിട്ട് നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഇതാ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക, എങ്കിലേ നല്ല രീതിയിൽ തന്നെ അരഞ്ഞ് കിട്ടുള്ളൂ. ഒപ്പം തന്നെ ഞാനിതാ ആ ഒരു മിക്സിൻ്റെ ജാറിൽ മുഴുവനായിട്ട് വെള്ളം എടുത്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എങ്കിലേ നമുക്ക് അത്യാവശ്യത്തിനുള്ള ചാറുണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്ന് നമ്മുടെ നാടൻ സ്റ്റൈല് ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. ഓട്ടടയൊക്കെ ഇപ്പോൾ ആർക്കാ ഉണ്ടാക്കാൻ അറിയാത്തതല്ലേ? എന്നാൽ ചിലരുണ്ടാക്കിയാൽ നടുഭാഗം വേവൂല, അതുപോലെ തന്നെ പൊള്ളച്ച് വരൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാനിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഈ ഒരു സമയത്ത് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് അടച്ച് വെക്കാം. ചുരുങ്ങിയതൊരു മൂന്ന് വിസിലെങ്കിലും അടിക്കണം, അപ്പോഴേ കറക്റ്റായിട്ട് വേവായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലെ കുക്കറിൻ്റെ സ്വഭാവം നമുക്കറിയാമല്ലോ, ചില കുക്കർ നാലും അഞ്ചും വിസിലടിച്ചാൽ വേവൂലല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഓട്ടട ഉണ്ടാക്കാനായിട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പച്ചരി കുതിർത്ത് വെച്ചതാണ്. തലേ ദിവസം അരി വെള്ളത്തിലിട്ട് രാവിലെയാണ് നമ്മൾ ഈ ഒരു അരി എടുക്കുന്നത് കേട്ടോ. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് ഒരു കപ്പിലോട്ട് രണ്ട് ടീസ്പൂൺ ചോറ് എന്ന കണക്കിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ആരെടുത്ത് പൊള്ളച്ച് നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഒപ്പം തന്നെ ഒരു രണ്ട് ചെറിയുള്ളി ഒരു സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഓട്ടട കഴിക്കുന്ന സമയത്ത് നല്ല രുചിയാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കരുത്. ഈ ഒരു മാവ് നല്ല കട്ടിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് അരിക്കൊപ്പത്തിനൊപ്പം നിൽക്കുന്ന രീതിക്ക് നമുക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഇനി നല്ല ഫൈനായിട്ട് അടിച്ചു കൊണ്ടുവരാം. ചെറിയുള്ളി ആരും ഇട്ടിട്ട് ഓട്ടട വെച്ചിട്ടിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. നല്ലൊരു സ്മെല്ലുമാണ് നമ്മൾ ചുടുന്ന ഓരോ അപ്പത്തിനും, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കുന്ന ടൈമിലൊക്കെ. അപ്പോൾ അതാ ഞാനൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒപ്പം മിക്സിൻ്റെ ജാറിലോട്ട് രണ്ട് ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മളൊരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക കേട്ടോ. തേങ്ങക്കൊന്നൊരു പ്രത്യേക അളവില്ല, കാരണം തേങ്ങ ഒരുപാട് ഇടുമ്പോൾ നല്ല രുചി അത് കഴിക്കാൻ. പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ഒരു മാവ് ഒരുപാട് കട്ടിയാവുകയാണെങ്കിൽ നമ്മൾ ഹോട്ട് ഓട്ടടയൊക്കെ നല്ല ഹാർഡായിട്ട് പോവും. അപ്പോൾ ഒരു പറ്റ ലൂസാവുകയാണെങ്കിൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഒരു കറക്റ്റ് മാവ് കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കണം. അത്യാവശ്യം കട്ടി തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് നമ്മൾ ചുട്ടിട്ട് ഹാർഡായി വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അയച്ചെടുത്താൽ മാത്രം മതി. ഇത് ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു മാവിൻ്റെ രീതിക്കാണ് എടുക്കുന്നത്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടാറുണ്ട്. പച്ചരി ബ്രാൻഡിൻ്റെ അരിയൊന്നുമല്ല, നമ്മളെ റേഷൻ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അരി വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഓട്ടാടി റെഡിയാക്കുന്നത്. അപ്പോൾ അത് ഏകദേശം ഒരു മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും ഞാനിതാ കുക്കർ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മുടെ പത്തിരി ചട്ടി, ഓട്ടട ചട്ടി എന്നൊക്കെ പറയും, മണ്ണിൻ്റെ ചട്ടിയാണ് കേട്ടോ. ഈ ഒരു ചട്ടിയിൽ ചുട്ടാൽ നമുക്ക് ഈ ഒരു ഓട്ടടക്ക് നല്ല സ്മെല്ലാണ്, ഒരു മണ്ണിൻ്റെ സ്മെല്ലുമാണ്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള ചട്ടി ഇല്ലാത്തവരെന്താ ചെയ്യുക, നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാലപ്പം ചുടുന്ന ചട്ടിയിലും ചുട്ടെടുക്കാം.
ഓട്ടടയൊക്കെ ചുടാൻ എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? എങ്കിലും ആർക്കെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ അറിയാത്തതുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാനിതൊന്ന് ഷെയർ ചെയ്തത്. പിന്നെ ഇപ്പം നമുക്ക് രാവിലെ എന്തായാലും ഒരു കറീൻ്റെ കൂടെ ഒരു കടി കൂടി വേണം. അപ്പോൾ ദാ നമ്മുടെ ഓട്ടാടയൊക്കെ ദാ നല്ല അടിപൊളിയായി പൊള്ളച്ച് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചിലർ പറയും ചട്ടിയിൽ നിന്ന് കിട്ടാത്തൊരു അവസ്ഥ വരാറുണ്ട്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യുക, ഈ ഒരു മാവ് കൂട്ടുന്ന സമയത്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒരു മാവിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒഴിച്ച് ചുട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ എനിക്കിതുവരെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ചില അരിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് ഓട്ടാടയൊക്കെ സൂപ്പറായിട്ട് കിട്ടുന്നുണ്ട്. നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ ഹോളൊക്കെ അങ്ങനെ വന്ന് തുടങ്ങും കേട്ടോ. നല്ല നാടൻ സ്റ്റൈൽ ഓട്ടാടയാണ്. എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അരച്ചിട്ട്. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ എയറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ തുറക്കുന്നത്. ഓടിപ്പോയിട്ടുണ്ട് തുറക്കണ്ട, എയറൊക്കെ പോട്ടെ. അതിന് ശേഷം നമ്മൾ തുറക്കുമ്പോൾ മാഷാ അല്ലാഹ് അടിപൊളി ടെക്സ്ചറിലെ കാണാൻ. അപ്പോൾ ഒരു തണ്ട് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു കറി നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ വല്ല ഇറച്ചിയോ അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു ചിക്കൻ കറീൻ്റെയൊക്കെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ്. ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഗ്രീൻ പീസ് നമ്മുടെയൊക്കെ വീടുകളിൽ കൊണ്ടുവരാറുണ്ടാവും. ചില മക്കൾക്കൊന്നും ഈ ഒരു ഗ്രീൻ പീസായാലും സ്ഥിരമായിട്ട് നമ്മൾ ഒരേ രീതിയിൽ കറി വെക്കുമ്പോൾ അത്ര അങ്ങോട്ട് കണ്ട് ഇഷ്ടമുണ്ടാവില്ല. എന്താ അമ്മച്ചി എന്ന് ചായക്ക് കടി ദോശ ഓട്ടാടെന്ന് പറഞ്ഞാലും എന്താ കറി എന്നായിരിക്കും അവർ ചോദിക്കുക. കടലക്കറി എന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടി വരില്ല. പക്ഷെ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡെയിലി ഇനിയിപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കുകയാണെങ്കിലും അവർ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. ഉണ്ടല്ലോ, നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. ഇതന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറയുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കൊളാക്കിയെടുക്കരുത്. സൂപ്പർ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ചെയ്ത് നോക്കിയിട്ടറിയാം. അതേപോലെ തന്നെ നമ്മൾ ഓട്ടാടയുടെ നടുഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, അടിപൊളിയായിട്ട് വെന്ത് നല്ലോണം ആരെടുത്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഓട്ടാട നടു വേവാത്ത ഒരു പ്രശ്നം അങ്ങനെയൊക്കെയുള്ളവർ ഇതുപോലെയൊക്കെ ഒന്ന് ചുട്ട് നോക്കുക കേട്ടോ. പിന്നെ ചുടുന്ന സമയത്ത് ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചുടരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കണം. അപ്പോഴേ ഇത് നല്ല രീതിയിൽ ഉൾവശമൊക്കെ വെന്ത് ആരെടുത്ത് കിട്ടുള്ളൂ. സൂപ്പറാണ്. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കറിയും നാടൻ സ്റ്റൈൽ ഓട്ടട എല്ലാവരും ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ ഇത് കഴിക്കാനും, ഇതിപ്പോൾ ഇനി കറി ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചെറിയുള്ളി ചേർത്തത് കൊണ്ട് തന്നെ അപ്പോൾ കറി കൂടി കൂട്ടി കഴിക്കുമ്പോൾ സൂപ്പറാണ്. ചിലർ തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ട് ഓട്ടട കഴിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും കഴിക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. പോണതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് കൊടുക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.